നമസ്കാരമുണ്ട്. മാർച്ച് മാസമാണ്, പരീക്ഷാകാലമാണ്. ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് പരീക്ഷകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണത്. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് ഈ നേരത്ത് വരാനുള്ളൊരു കാരണം, നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്കിടയിൽ മോഡൽ പരീക്ഷേൻ്റെയൊക്കെ സമയത്തും SSLC +1 +2 model പരീക്ഷേൻ്റെയൊക്കെ സമയത്ത് പ്രധാനമായിട്ട് വന്നിട്ടുള്ളൊരു ആക്ഷേപമായിരുന്നു MS solution എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥാപനം അവർ ചോദ്യപേപ്പർ ചോർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വിഷയം ഉണ്ടാവുകയും അതിൽ അറസ്റ്റ് മുതലായ കാര്യങ്ങളൊക്കെ നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ചോദ്യങ്ങൾ ചോർത്തി കൊടുത്ത ആളുകളെയും മറ്റും അതുപോലെ തന്നെ അതുമായി അന്വേഷണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ അവർ വീണ്ടും വന്നിട്ടുണ്ട്. 200 രൂപയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സയൻസ് വിഷയങ്ങൾ മുഴുവൻ A+ മാർക്കോടുകൂടി ജയിപ്പിച്ചു വിടാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ സ്ഥാപനത്തിനെതിരെ നടപടി കൈക്കൊള്ളാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. പക്ഷേ ഞാനിപ്പോൾ വന്നിട്ടുള്ളത് അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ്. പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അത് മാത്രമല്ല, ഇപ്പോഴത്തെ കണക്കിൽ നേരുന്നതിനൊന്നും അർത്ഥമില്ല. കാരണം എല്ലാവരെയും ജയിപ്പിച്ചു വിടുന്ന ഒരു കാലഘട്ടമാണല്ലോ. പരീക്ഷയ്ക്ക് ഇരുന്നാൽ തന്നെ ജയിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് 10ാം ക്ലാസ് വരെ എന്തെങ്കിലുമൊക്കെ എഴുതി കഴിഞ്ഞാലും മാർക്ക് കിട്ടുന്നൊരു സാഹചര്യമാണ്. +1-ലും +2-ലും പിന്നെയും കുറച്ചെങ്കിലും തോൽപ്പിക്കാറുണ്ട് എന്ന് വിചാരിക്കുക. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ MS solution എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കണം എന്നുള്ളത് എൻ്റെ ഒരു അഭിപ്രായമാണ്. ശിക്ഷിക്കുക തന്നെ വേണം. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് കേരളത്തിലെ ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതിൽ വന്നിട്ടുള്ള വീഴ്ചയാണ് ഇവരെ പോലുള്ള ട്യൂഷൻ സെൻ്ററുകാർക്കും മറ്റും സഹായകരമായിട്ടുള്ളത് എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ, വർഷങ്ങളായിട്ട് മാറാത്ത സിലബസുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിൽ. അടിസ്ഥാനപരമായിട്ടുള്ളത് കൊണ്ട് തന്നെ മാറ്റാനും വലിയ പ്രയാസമുള്ള കാര്യമാണ്. ചെറിയ ക്ലാസ്സുകളിൽ 10ാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളൊക്കെ മാറ്റാറുണ്ട്, മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ചോദ്യപേപ്പറൊക്കെ ചോർത്തുന്നതൊക്കെ പരിമിതികളുണ്ടെങ്കിലും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വരുന്ന പരാതികളിലൊക്കെ എന്താ പറയുക, മിക്കവാറൊക്കെ നുണകളാവാനുള്ള സാധ്യതയുണ്ട്. ഇനി അല്ലെങ്കിൽ ചോദ്യപേപ്പർ ചോർത്തിയത് തന്നെയായിരിക്കണം. എന്നാൽ ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലൊക്കെ അത് ശുദ്ധ അസംബന്ധം എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം അടിസ്ഥാനപരമാണ്, ഡിഗ്രിക്കൊക്കെ പോകുന്നവർക്കുള്ള അടിസ്ഥാനമാണ് മിക്കവാറും +1 +2 ക്ലാസ്സുകളിലുള്ള പാഠഭാഗങ്ങളൊക്കെ. അത് വർഷങ്ങളായിട്ട് സിലബസൊന്നും മാറ്റമില്ലാതെ തുടരുന്നത് കൊണ്ട് തന്നെ അവിടെ ഈ ചോദ്യപേപ്പർ ചോർച്ച നടക്കുന്നു എന്ന് പറയുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. കൃത്യമായ കാരണം പറഞ്ഞുതരാം. ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ, മാറ്റമില്ലാത്ത സിലബസാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വർഷങ്ങളായിട്ട് അധ്യാപന വൃത്തി ചെയ്യുന്ന ആളുകൾക്ക്, അത് മാഷായിക്കോട്ടെ ടീച്ചറായിക്കോട്ടെ ആരോ ആയിക്കൊള്ളട്ടെ, ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നും കൃത്യമായി ചോദ്യങ്ങൾ വരും, അത് എത്ര മാർക്കിനായിരിക്കും, അതിന് എങ്ങനെ ഉത്തരം എഴുതണം എന്നുള്ളതൊക്കെ ഒരു എക്സ്പീരിയൻസ് ഉള്ള അധ്യാപകനോ അല്ലെങ്കിൽ അധ്യാപികയ്ക്കോ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അതുമാത്രമല്ല, അവരുടെ ആ ഒരു എക്സ്പീരിയൻസിൻ്റെ പുറത്താണ് അവർ പറഞ്ഞു കൊടുക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ പല വിദ്യാർത്ഥികളും അത് മനസ്സിലാക്കിയെടുക്കുകയും എങ്ങനെ ഉത്തരം വൃത്തിയായി എഴുതാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയെടുത്ത് അത് കൃത്യമായ രീതിയിൽ തന്നെ എക്സിക്യൂട്ട് ചെയ്യാറാണ് പതിവ്. അതായത് കൃത്യമായി തന്നെ അധ്യാപകരൊക്കെ പറഞ്ഞ രീതിയിൽ തന്നെ പഠിച്ച് അത് അവർ പറഞ്ഞ രീതിയിൽ തന്നെ എഴുതുമ്പോൾ വിദ്യാർത്ഥികൾക്ക് മാർക്ക് കൊടുക്കാതിരിക്കാൻ ഈ ഉത്തരക്കടലാസ് നോക്കുന്നവർക്ക് കഴിയില്ല. അത് മാത്രമല്ല, പിന്നെ കണ്ടുവരുന്ന ചോദ്യപേപ്പർ തയ്യാറാക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രഹസനം എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം മുൻകാലങ്ങളിൽ നടത്തിയ പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് ചോദ്യപേപ്പറുകളൊക്കെ എടുത്തിട്ട് അതിൽ നിന്നും കറക്കി കുത്തിയ പോലെ കുറച്ച് ചോദ്യങ്ങളെടുത്ത് പുതിയ ചോദ്യപേപ്പറായിട്ട് അച്ചടിച്ച് വരുന്നതാണ് കണ്ടുവരുന്നൊരു കാര്യം. പലപ്പോഴും പണ്ട് ചോദിച്ച അതേ ചോദ്യങ്ങൾ ചോദ്യ നമ്പർ മാറ്റി ചോദിക്കുന്നു എന്നല്ലാതെ പുതിയ ചോദ്യങ്ങളൊക്കെ വളരെ ദുർലഭമായിട്ട് മാത്രമേ കണ്ടുവരാറുള്ളൂ. അതുകൊണ്ട് തന്നെ വർഷങ്ങളായി ഒരേ വിഷയം തന്നെ പഠിപ്പിക്കുന്ന ആളുകൾക്ക് ആ ചോദ്യങ്ങളെ സംബന്ധിച്ച് എങ്ങനെ ചോദ്യങ്ങൾ വരുമെന്നും അതിനെങ്ങനെ ഉത്തരം എഴുതണം എന്നുള്ളതൊക്കെ അവരുടെ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. ആ വിദ്യാർത്ഥികൾക്ക് കൃത്യമായി തന്നെ എഴുതുവാനും ഉയർന്ന മാർക്ക് നേടുവാനും സാധിക്കും. അതിനെ ചോദ്യപേപ്പർ ചോർച്ച എന്ന് പറഞ്ഞ് അതിനെ എന്താ പറയുക, അവഹേളിക്കാനൊന്നും ഞാൻ തയ്യാറല്ല. കാരണം ചോദ്യപേപ്പർ നേരാവണ്ണം തയ്യാറാക്കുകയാണെങ്കിൽ ഈ ഒരു അവസ്ഥ ഉണ്ടാവില്ല. പുതിയ പുതിയ ചോദ്യങ്ങൾ തയ്യാറാക്കുക തന്നെ വേണം. എന്നാൽ മാത്രമേ ഈ ഒരു ചോദ്യപേപ്പർ ചോർച്ച എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയൊക്കെ അവസാനിപ്പിക്കാൻ കഴിയുള്ളൂ. കാരണം പഴയ ചോദ്യങ്ങൾ ഒരുപാട് വർഷങ്ങളായിട്ട് അധ്യാപന വൃത്തി ചെയ്യുന്ന ആളുകളുടെ കയ്യിലുണ്ടായിരിക്കും. അപ്പം അവർ ആ ചോദ്യങ്ങൾ തന്നെ ആവർത്തിച്ച് വരുന്ന ചോദ്യങ്ങളായിട്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് അതിന് ഉത്തരം എഴുതാനും കഴിയും.
എന്തിനേറെ പറയുന്നു, അപ്പം ഞാൻ പഠിച്ച കാലഘട്ടത്തിലുള്ള അതേ ചോദ്യങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ വരുന്ന ചോദ്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും ആവർത്തിച്ചു വരുന്നത്. ഹയർ സെക്കൻഡറിയിലൊക്കെ ഞാൻ പഠിച്ച അതേ ചോദ്യങ്ങൾ തന്നെ, ചിലപ്പോൾ ചോദ്യം നമ്പർ മാറിയിട്ടോ അല്ലെങ്കിൽ കണക്ക് വിഷയങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിലെ അക്കങ്ങൾ മാറ്റിയിട്ട് മാത്രമാണ് വരുന്നത് എന്നല്ലാതെ പുതിയ ചോദ്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുണ്ടാക്കാൻ ആർക്കും താല്പര്യമില്ല എന്ന് വേണം കരുതാൻ. കാരണം ചോദ്യപേപ്പർ തയ്യാറാക്കുക എന്നുള്ളത് കുറച്ചൊരു കഠിനമായിട്ടുള്ള ജോലിയാണ് മര്യാദയ്ക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിനെ തന്നെ എളുപ്പപ്പണിയിലൂടെ തയ്യാറാക്കുമ്പോൾ ഈ വക ചോദ്യപേപ്പർ ചോർച്ചയും അല്ലെങ്കിൽ ചോദ്യങ്ങൾ ചോരുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവും. അങ്ങനെ പറഞ്ഞുണ്ടാക്കുകയാണ്, അല്ലാതെ യഥാർത്ഥത്തിൽ ചോദ്യപേപ്പർ ചോരുകയല്ല. പഴയ ചോദ്യങ്ങൾ ആവർത്തിച്ചു വരുമ്പോൾ അത് മനസ്സിലാക്കുന്ന അധ്യാപകരത് മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിയുന്ന അധ്യാപകരത് വിദ്യാർത്ഥികൾക്ക് പറഞ്ഞു കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ചോദ്യപേപ്പർ ചോർച്ചയല്ല സത്യത്തിൽ നടക്കുന്നത്. പഴയ ചോദ്യങ്ങൾ ആവർത്തിച്ച് നമ്പർ മാറ്റിയിട്ടും ചോദ്യ നമ്പർ മാറ്റിയിട്ടും അല്ലെങ്കിൽ അതിലെ അക്കങ്ങളൊക്കെ മാറ്റിയിട്ട് മാത്രം ചോദിക്കുന്നു എന്നല്ലാതെ പുതിയ ചോദ്യങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. അത് ഈ ചോദ്യപേപ്പർ തയ്യാറാക്കുന്നവർ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നിട്ട് അതിൻ്റെ പേരിൽ ഈ പഴയകാല ചോദ്യപേപ്പറുകളെ നോക്കി കുട്ടികൾക്ക് ചോദ്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നവരെ ചോദ്യപേപ്പർ ചോർത്തി എന്ന് പറഞ്ഞ് അവഹേളിക്കുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. ആദ്യം ചെയ്യേണ്ടത് ചോദ്യപേപ്പറുകൾ മര്യാദയ്ക്ക് തയ്യാറാക്കുക എന്നുള്ളതാണ്. അതല്ലാതെ പഴയകാല ചോദ്യപേപ്പറുകളിൽ നിന്ന് എങ്ങനെ ചോദ്യം വരുമെന്നും അതിനെങ്ങനെ ഉത്തരം എഴുതി പാസ്സായി പോകണമെന്നും കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന അധ്യാപകരെയൊന്നും വെറുതെ അവഹേളിക്കാൻ നിൽക്കരുത് എന്നുള്ളൊരു അപേക്ഷ എനിക്കുണ്ട്. എന്തായാലും ഒരിക്കൽ കൂടി പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.